വണ്ടിപ്പെരിയാറിൽ കടന്നലിന്റെ ആക്രമണത്തിൽ എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് പരുക്ക്. തങ്കമല എസ്റ്റേറ്റിലെ കാടുവെട്ടുന്ന മൂന്ന് തൊഴിലാളികൾക്കാണ് കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിലായി തേയിലം, ഏലം തോട്ടം മേഖലകളിൽ ജോലി ചെയ്തു വരുന്ന തൊഴിലാളികൾക്ക് വന്യമൃഗങ്ങൾക്കൊപ്പം കടന്നൽക്കൂട്ടവും ഭീഷണിയായിരിക്കുകയാണ്. ഒരാഴ്ചക്കിടയിൽ 15-ഓളം തൊഴിലാളികൾക്കാണ് കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഏറ്റവും അവസാനമായി വണ്ടിപ്പെരിയാർ തങ്കമല എസ്റ്റേറ്റ് തേയിലത്തോട്ടത്തിൽ കാട് വെട്ടിത്തെളിച്ചുകൊണ്ടിരുന്ന മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. എസ്റ്റേറ്റ് തൊഴിലാളിയായ സുരേന്ദ്രൻ, മാരിമുത്ത്, പരമൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാട് വെട്ടിത്തെളിക്കുന്നതിനിടെ മാരിമുത്ത് തേയിലച്ചെടിക്കടിയിൽ കൂടുകൂട്ടിയിരുന്ന കടന്നൽക്കൂട്ടിൽ തട്ടുകയും ഈ സമയം ഇളകിയ മലന്തൂക്കിനത്തിൽപ്പെട്ട കടന്നൽക്കൂട്ടം ഇവരെ ആക്രമിക്കുകയുമായിരുന്നു. 18-ഓളം തൊഴിലാളികൾ ജോലി ചെയ്തു വന്നിരുന്നുവെങ്കിലും കടന്നൽക്കൂട്ടം ഇളകിയതോടെ ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ സുരേന്ദ്രനും മാരിമുത്തും തേയിലക്കാട്ടിനുള്ളിൽ വീഴുകയും ചെയ്തു. പിന്നീട് മാരിമുത്തുവിന്റെ പിതാവ് രാമകൃഷ്ണൻ തന്റെ കയ്യിലുണ്ടായിരുന്ന തോർത്തിൽ തീ കത്തിച്ച് കറക്കിയതോടെയാണ് കടന്നൽക്കൂട്ടം അവിടെ നിന്ന് മാറിയത്. പിന്നീട് ഇവരെ വണ്ടിപ്പെരിയാർ ചുരക്കുളം പ്രാഥമിക ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തത്?
ഗായത്രി.
ഇത്
ഗായത്രി.
ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.